ഇനി ഒരു വേറെ ഒരു TIME Management എന്ന് പറയുന്ന ഒരു അത് എങ്ങനെയാണ്?
ഞാൻ സാധാരണ ഉപയോഗിക്കാത്തൊരു വാക്കാണ് TIME Management.
ആ.
ഞാൻ ഉപയോഗിക്കുന്ന വാക്കെന്ന് പറയുന്നത് ആക്ടിവിറ്റി Management ആണ്. ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ആകെ 24 മണിക്കൂറാണുള്ളത്. ഇപ്പൊ 24 മണിക്കൂറിന്റെ ഒരു പാത്രമാണ് നമ്മൾ നിറക്കേണ്ടത്. അതില് നമ്മൾ ഏറ്റവും വലിയ കല്ലുകൾ ഇട്ടു എന്ന് വിചാരിക്കും. എത്ര കല്ലിടാൻ പറ്റും? ഒരു വലിയൊരു പാത്രമുണ്ട്.
ഹലോ പക്ഷെ ഞാൻ കേട്ടില്ല.
ആ അതെ, നമുക്ക് എല്ലാവർക്കും ഉള്ളത് 24 മണിക്കൂറാണ്.
കേട്ടില്ല, ആക്ടിവിറ്റി എന്നുള്ള വാക്കുവരെ കേട്ടുള്ളൂ. അതെ.
അത് നരേന്ദ്രമോദിക്കും അത്രേ ഉള്ളൂ, നമുക്കും അത്രേ ഉള്ളൂ, അമേരിക്കൻ പ്രസിഡന്റിനും അത്രേ ഉള്ളൂ, അല്ലെ?
അതെ.
നമുക്ക് അത്രയും തിരക്കുള്ള ഒരാളാണോ നമ്മൾ നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പൊ നമ്മളൊരു പാത്രം, ആ പാത്രത്തില് എനിക്ക് എത്ര പിന്നെ ഇതാണ് എന്റെ കയ്യിലുള്ളൊരു പാത്രം. ഈ പാത്രത്തിൽ എനിക്ക് എത്ര വലിയ ബോളുകൾ, ടെന്നീസ് ബോളാണ് എന്റെ കയ്യിലുള്ളത് വിചാരിക്കും.
അതെ. ആ.
എത്ര ടെന്നീസ് ബോൾ ഇടാൻ പറ്റും? 1, 2, 3, 4 ഇട്ടായിരുന്നു അറിയും. 4 ടെന്നീസ് ബോൾ ഇട്ടാൽ ഈ പാത്രം നിറഞ്ഞു. ഓക്കെ, അപ്പൊ 4 ടെന്നീസ് ബോൾ ഇട്ടാ പിന്നെ നിറഞ്ഞില്ലേ?
ഓക്കെ.
പിന്നെ സ്ഥലമുണ്ടോ?
ഇല്ല.
ഉണ്ട്. ആ ടെന്നീസ് ബോളിന്റെ ഇടയിലൊക്കെ എനിക്ക് ചെറിയ ഗോട്ടികൾ ഇടാൻ പറ്റും.
ഓ.
അപ്പൊ സ്ഥലം ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. അതിനിടയിൽ പിന്നെയും സ്ഥലമുണ്ട്. അപ്പൊ എനിക്കൊരു 10 ഗോട്ടികൾ കൂടി ഇടാനുള്ള സ്ഥലം അതിനിടയിൽ ഉണ്ടാവും.
സ്ഥലമുണ്ട്. ആ.
അതൊന്ന് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഇടയിലൊക്കെ പിന്നെയും പോകും.
പിന്നെ
എന്നാലും സ്ഥലം തീർന്നോ? പിന്നെയുണ്ടോ സ്ഥലം?
ചെറിയ ചെറിയ തരികൾ വിതറാനുള്ള സ്ഥലം.
എനിക്ക് പൂഴി എടുത്തു കഴിഞ്ഞാൽ പൂഴി അതിനകത്ത് ഇട്ടാ പിന്നെ അതിന്റെ ഇടയിലൊക്കെ പൂഴി പോയി നിറഞ്ഞോളൂ.
പറഞ്ഞോളൂ. ആ.
ഇഷ്ടംപോലെ സ്ഥലം പിന്നെയുണ്ട് ഇല്ലേ? ആ പൂഴി കറക്റ്റ് ആയിട്ട് നിറച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ഥലം ഉണ്ടാവുമോ?
പിന്നെ അതിന്റെ മേളിലിടാം എന്തെങ്കിലും.
അല്ല, അത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
അത്. ആ.
ഇത് ഇത്രയും നിറക്കാൻ പാടുള്ളൂ. 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഈ പാത്രം അടപ്പിന്റെ അടപ്പോണ്ട് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ല, കഴിഞ്ഞില്ലേ?
ഓക്കെ. കഴിഞ്ഞു.
ഇല്ല. നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒഴിച്ചു നോക്കിയാട്ടെ, ഹാഫ് ഗ്ലാസ് പിന്നെയും പോകും അതിനകത്ത്. ഈ കപ്പിന്റെ അത്രയും വലിപ്പമുള്ള ഹാഫ് കപ്പ് എടുത്തിട്ട് ഒഴിച്ചാല് ആ സാൻഡിന്റെ ഇടയിലൂടെ അതൊക്കെ ഇറങ്ങി പോകും, വെള്ളം പോവല്ലോ.
ഒന്ന് പോവും. പോവും.
അപ്പൊ എനിക്ക് അതിന് പകരം ഞാൻ ആദ്യം ഹാഫ് കപ്പ് വെള്ളം എടുത്തിട്ട് പൂഴി ഇട്ടു എന്ന് വിചാരിക്കും.
ആ.
അപ്പൊ ആ കപ്പിന്റെ മുകളിൽ പൂഴി പോയി നിന്ന് ഏകദേശം മുക്കാൽ ഭാഗമാവും. അത് കഴിഞ്ഞാൽ എനിക്ക് 10 ഗോട്ടി ഇടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊരു 5 ഇടുമ്പോഴത്തേക്ക് അത് നിറഞ്ഞിട്ടുണ്ടാവും, 5 ഗോട്ടി ബാക്കിയാവും.
ആ.
പിന്നെയും ആദ്യം ഇട്ട ടെന്നീസ് ബോൾ 4 പിന്നെയും ബാക്കിയാവും. അപ്പൊ ഞാൻ ആദ്യം സ്ഥലം കണ്ടെത്തേണ്ടത് എന്തിനാണ്? വലിയ കാര്യങ്ങൾക്കാണ്.
ഓക്കെ.
ബാക്കി ചെറിയ ചെറിയ കാര്യങ്ങൾ അതിനിടയിലിടയിലൊക്കെ നടക്കണം. ഇപ്പൊ എന്റെ യൂട്യൂബിലെ പ്രഭാഷണങ്ങൾ ഇഷ്ടമാണ്.
മനസ്സിലായി.
രാവിലെ എഴുന്നേറ്റ് അത് കേട്ടോണ്ടിരിക്കുകയാണ്, ഒരു പണിയും ചെയ്യാണ്ട്. അത് പറ്റില്ല. അത് കേട്ടുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാലോ.
അങ്ങനെയാണിപ്പോ
അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇടയിലിടയിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു മീറ്റിങ്ങിന് വരുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് അഹമ്മദാബാദിൽ ഒരാൾ ചെയ്യുന്ന PhDയുടെ പ്രോബ്ലത്തിന്റെ, അവര് PhD ചെയ്യാണ്, എഡ്യൂക്കേഷനും കൾച്ചറും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. അത് ഒരു അര പേജ് ഉണ്ട്. അത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഇപ്പൊ സംസാരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ അടുത്ത മീറ്റിങ്ങിന് അതിന് ഉത്തരം ഞാൻ പറയണം.
പറയണം.
അത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിന്റെ ഇടയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഇത് പറയണത്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പാരലി ചെയ്യാൻ പറ്റണമെങ്കിൽ, അത് കഴിഞ്ഞ് ഇപ്പൊ ഇനി 7 മണിയാകുമ്പോഴത്തേക്കും പഞ്ചാബില് ഒരു സ്കൂളിലുള്ള പാരന്റ്സിനുള്ള മീറ്റിംഗ് ആണ്. അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, ചിലപ്പോൾ ഹിന്ദിയിലൊക്കെയാണ് പറയേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും പാരലലി ചെയ്യാൻ പറ്റുന്ന വ്യക്തികളാണ് നമ്മൾ. നമുക്കത് ശീലമില്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ സമയമല്ല മാനേജ് ചെയ്യേണ്ടത്. അപ്പൊ അതിനിടയിൽ മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ ആ മെസ്സേജ് പലപ്പോഴും ഏതെങ്കിലും ഒരു ഡിസ്കഷനൊക്കെ വരുന്ന സമയത്ത്, ഞാനിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുമ്പോഴാണ്, അതല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഗ്രൂപ്പിലിടുന്ന പോയിന്റുകൾ എത്ര സമയം ഉപയോഗിക്കാറുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഫാസ്റ്റ് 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 ആയിട്ട് ചെയ്യാറുണ്ട്.
ഞാൻ ഓർത്തു പോയി. അപ്പൊ ഇങ്ങനെ ഇന്നലെ രാത്രിയിൽ ഇന്ന് വെളുപ്പിനൊക്കെ ഇങ്ങനെ.
അത് മാത്രമല്ല, ഞാനിപ്പോ പറയാം, ഞാനിപ്പോ എന്റെ ഫോണില് ഞാനിപ്പോ വാട്സപ്പ് അമർത്തിയാൽ തന്നെ, ഇതാണ് വാട്സപ്പ്, വാട്സപ്പ് അമർത്തിയാൽ തന്നെ ബ്ലാങ്ക് സ്ക്രീനാ വരുന്നത്. കാരണം അത്രയും ലോഡറ്റാണ്, അത് വർക്ക് ചെയ്യുന്നില്ല, സത്യം പറഞ്ഞാൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഒരു മെസ്സേജ് കാണണമെങ്കിൽ ഞാൻ പല പ്രാവശ്യം പ്രസ് ചെയ്തിട്ട് നോക്കേണ്ടി വരും, ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് അതങ്ങ് ഡിസപ്പിയർ ആവും. എന്നിട്ട് ഞാൻ എന്ത് ചോദിച്ചാൽ മറ്റേ ഫോണിൽ നിന്ന് ഇതിനകത്തേക്ക് വാട്സപ്പിൽ ഒരു കോൾ വിളിച്ചാൽ ചിലപ്പോൾ അത് ഓപ്പൺ ആവും. ഇത്രയും മെനക്കെട്ടിട്ടാണ് ഒരു മെസ്സേജ് വരുമ്പോൾ അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ആൻസർ കൊടുക്കുന്നതും.
ഓ
ഒരു യൂട്യൂബില് നിങ്ങൾ എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്റെ യൂട്യൂബിലിട്ടത് 6 മണിക്ക് വരുമ്പോഴത്തേക്കും ഞാനത് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നു. ഇത് കൂടാതെ എല്ലാവരും പലരും എനിക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് മെസ്സേജ് അയക്കും, അതിനൊക്കെ മറുപടി ഞാൻ അയക്കുന്നുണ്ട്. പക്ഷെ ഇതില് നമ്മൾ കൃത്യമായിട്ട് നാളെ സംസാരിക്കാം, give me time and date എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ആവാം. ഉച്ചയ്ക്ക് ശേഷം സമയമല്ലല്ലോ, സമയം എന്ന് പറയുന്നത് 5 മണി 11 മണി എന്നാണ്.
ഓ
ഇപ്പൊ ഇന്നലെ ഒരു കുട്ടി, ഇന്നിപ്പോ ഒരു ഡിസ്കഷൻ കഴിഞ്ഞു, ഞാനത് പോസ്റ്റ് ചെയ്തു യൂട്യൂബിൽ. അപ്പൊ എത്ര മണിക്ക് കാണാം നാളെ പകല്? ഞാൻ പറഞ്ഞു പകലല്ല, കൃത്യം സമയം പറയൂ, ടോപ്പിക് പറയൂ, എന്താ സബ്ജക്ട് പറയൂ. സബ്ജക്റ്റും പറഞ്ഞില്ല, ടോപ്പിക്കും പറഞ്ഞില്ല, സമയവും പറഞ്ഞില്ല. എന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് സമയം ഉണ്ടെങ്കിൽ 11 മണിക്ക് പറ്റുകയാണ് പറ്റുക. കാരണം 11 മണിക്ക് Saritha പറഞ്ഞപ്പോൾ പറ്റില്ല പറഞ്ഞു, ആ സമയം അവർക്ക് കൊടുത്തു. അപ്പൊ ആ 11 മണി കറക്റ്റ് ആയിട്ട് വന്നാൽ 11 മണിക്ക് വന്നാലേ നടക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് നമ്മൾ കാര്യം ചെയ്യുന്നത് കൊണ്ട് കൃത്യമായിട്ട് സമയം പാലിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന പാൽ ഒരേ പാലാണ്, സ്റ്റൗ ഒന്ന് തന്നെയാണ്. അത് തിളപ്പിക്കാൻ വെച്ചാൽ എത്ര സമയം വേണം അത് തിളക്കാൻ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അത് നോക്കി നിൽക്കേണ്ട കാര്യമില്ല.
അറിയാം.
അപ്പൊ എനിക്ക് കൃത്യം 2 മിനിറ്റ് അത് മതി എന്ന് പറഞ്ഞാൽ 2 മിനിറ്റ് വേറെ എന്തെങ്കിലും പണി ചെയ്യാലോ, അല്ലേ?
ഇല്ല. അതെ
അപ്പൊ അതുപോലെ പലതും ചെയ്യാൻ പറ്റും.
അതെ.
അതുപോലെ പലതും നമുക്ക് പാരലലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. കുറച്ചും കൂടി ആക്റ്റീവ് ആവുക. ആക്റ്റീവ് ആവുമ്പോൾ ഇതൊക്കെ മറക്കും, അതിനൊക്കെ സമയം നമ്മൾ കണ്ടെത്തും.
അപ്പൊ ആക്റ്റീവ് ആവുകയാണ് ചെയ്യേണ്ടത്. രണ്ട്, പാരലി നമുക്ക് കുറെ സമയമുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, അത് എഴുതാനുണ്ട്, പഠിക്കാനുണ്ട്, വായിക്കാനുണ്ട്, കേൾക്കാനുണ്ട്. ഞാനൊക്കെ പണ്ട് കോളേജിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു പിന്നെ കോളേജ് 50 കിലോമീറ്റർ യാത്ര ചെയ്യണം എല്ലാ ദിവസവും. 50 അങ്ങോട്ടും 50 ഇങ്ങോട്ടും, 1.5 മണിക്കൂറും 1.5 മണിക്കൂറും, 3 മണിക്കൂർ. ആ 3 മണിക്കൂറിൽ രാവിലെ എനിക്ക് ന്യൂസ് കേൾക്കാൻ സമയമില്ലാത്തപ്പോ ഞാൻ ന്യൂസ് റെക്കോർഡ് ചെയ്തിട്ട് പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും ഇത് കേട്ടോണ്ടേയിരിക്കും. ചിലപ്പോ കേട്ട ന്യൂസ് തന്നെ 3 പ്രാവശ്യം കേൾക്കും. അപ്പോഴാണ് നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുക, കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അത് ആനിമൽ പ്ലാനറ്റോ നാഷണൽ ജിയോഗ്രഫിക്കോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് കൊണ്ടുപോകും. അപ്പൊ നമ്മൾ എത്ര സമയം ഇമ്പ്രൂവ് ചെയ്യാൻ കേട്ടോണ്ടിരിക്കുക.
ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ.
ഇപ്പൊ ഞാനിപ്പോ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷിന്റെ ചെറിയൊരു ടോപ്പിക് എടുത്തിട്ട് ഞാൻ സംസാരിച്ച ഭാഷയാണെന്ന് വിചാരിക്കാം. അത് നമ്മൾ സംസാരിക്കുന്നത് കൃത്യമായിട്ടൊരു 10 പ്രാവശ്യം കേട്ടാൽ മിമിക് ചെയ്യുക, മിമിക്രിയാണ് വേണ്ടത്. ഞാനും അതുപോലെ പറയാൻ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റും. അതേ തരത്തിൽ പറയുമ്പോഴാണ് നമുക്ക് ആ ഒരു ടോണ് കിട്ടുക. ആ ടോണ് കിട്ടണമെങ്കിൽ നമ്മൾ അതേ തരത്തിൽ ഇപ്പൊ 20/10/14, 20/10/14, 2020 ഒക്ടോബർ 14-ാം തീയതി, 20/10/14, YYMMDD എന്നാണ് എന്റെ ഫോർമാറ്റ്. എല്ലാ വീഡിയോ അങ്ങനെയല്ലേ ഇടാറ്. 20 എന്ന് പറഞ്ഞാൽ 2020, 10 എന്ന് പറഞ്ഞാൽ ഒക്ടോബർ, 14 എന്ന് പറഞ്ഞാൽ 14-ാം തീയതി.
അതെ,
അപ്പൊ 20/10/14 USA, USA എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഒരു കുട്ടി. അവർ സംസാരിക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന മലയാള ഭാഷയുടെ സ്പീഡിലോ മലയാളികളോട് ഇംഗ്ലീഷ് പറയുന്ന സ്പീഡിലോ അവിടെ പറയരുത്. അപ്പൊ കുറച്ച് കുറച്ച് നിർത്തി നിർത്തി പതുക്കെ പതുക്കെ ആ പറയുന്ന സമയത്ത് അവർ കേൾക്കുന്നതിന്റെ റെസ്പോൺസ് നമുക്ക് കേൾക്കാം. ആഹാ, okay, I will look at it, I will read that now, let me read it now, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരിക്കുക. അത് നമ്മൾ കുറെ പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കേണ്ടല്ലേ. അപ്പൊ ആ സ്റ്റൈല് നമ്മൾ പഠിക്കണം. അപ്പൊ ആ ഒരു വീഡിയോ എടുക്കുക, അതിനകത്തൊരു 10 വീഡിയോ ഉണ്ടാവും. ഒരു 3 മണിക്കൂർ സംസാരിച്ച കഷ്ണം കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കുറെ പ്രാവശ്യം കേൾക്കുമ്പോൾ ഓ ഇങ്ങനെയൊക്കെ ഇത് ഇങ്ങനെയാണ് വാക്ക് ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മൾ പഠിച്ചോളൂ. അത് റിപ്പീറ്റ് ചെയ്യണം. When I am talking to you, you must also repeat in the same style as if I am talking to you, somebody else. ഇപ്പൊ ഈ പറഞ്ഞ വാക്ക് I must repeat as if I am talking എന്ന് പറയുമ്പോൾ അത് അതേപോലെ കേൾക്കല്ല വേണ്ടത്, അത് റിപ്പീറ്റ് ചെയ്യണം. അത് നമ്മൾ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തപ്പോൾ നാളെ നമ്മൾ ബാക്കിയുള്ളവർ പറയുമ്പോഴും അതേപോലെ റിപ്പീറ്റ് ചെയ്ത് പറയും.
അതെ,
വളരെ എളുപ്പമാണ്. നമ്മൾ ചെറുപ്പത്തിൽ ഒരു വയസ്സുള്ളപ്പോ ഒരു ഭാഷയും അറിയാത്ത ഒരാൾ 3 വയസ്സുള്ളപ്പോ മലയാളം സംസാരിക്കാൻ പഠിച്ചുവെങ്കിൽ ഈ പ്രായത്തിൽ ഏത് ഭാഷയും പഠിക്കാൻ 1-2 മാസം പോരെ. പക്ഷെ അതിന് മനക്കെടണം, കുറച്ചും കൂടി പ്രയത്നിക്കണം, കുറച്ചും കൂടി റിപ്പീറ്റ് ചെയ്യണം, റിപ്പീറ്റ് ചെയ്യണം, റിപ്പീറ്റ് ആണ് ആവശ്യം.
ശ്രമം ഉണ്ടായാൽ മാത്രം മതി.